നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഇന്ത്യയിലാകമാനം, അതായത് നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഇഷ്ടംപോലെ ക്രൈസ്തവർക്കെതിരെ കേസുകൾ എടുക്കുകയാണ്. പ്രത്യേകിച്ച് ദളിത് കമ്മ്യൂണിറ്റി, അതായത് അവരെ മതം മാറ്റുന്നു, നിർബന്ധിച്ച് മതം മാറ്റുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും സുപ്രീം കോടതി വന്ന് അതെല്ലാം ക്വാഷ് ചെയ്യുകയും ചെയ്തു യുപിയുമായി ബന്ധപ്പെട്ട്. അപ്പം അതിനിടയ്ക്ക് തന്നെ ബറേലിയിൽ, യുപിയിൽ, അതേപോലെ തന്നെ ഛത്തീസ്ഗഡും പല ഭാഗത്തും മധ്യപ്രദേശിൽ ഇതേപോലെയുള്ള കേസുകൾ ഇതാവുന്നുണ്ട്. അറിയാൻ സാധിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. ഞാൻ പേഴ്സണലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങൾ സന്ദർശിച്ചു ഡൽഹിയിൽ. അപ്പോൾ റൈറ്റ് വിങ് ഹാൻഡിലേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് RSS, Sangh Parivar, BSP, Bajrang Dal. ഈ ആൾക്കാരെല്ലാം സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്തതിൻ്റെ പേരിൽ ഈ ദളിറ്റ്സ് പല ആൾക്കാരും ഘർ വാപ്പസി പോയി, തിരിച്ചവർ പോയി, അവർ ക്രൈസ്തവരിൽ നിന്നും മാറിപ്പോയി പള്ളികളിൽ പോകുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ മതപരിവർത്തനം, അതായത് നിർബന്ധിത മതപരിവർത്തനത്തെ എതിർക്കുന്ന ഒരാളാണ്. ഒരാൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി പ്രാർത്ഥിക്കാം, അത് അയാളുടെ സ്വാതന്ത്ര്യം, അയാൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം. അത് കാരണം ഇന്ത്യൻ ഭരണഘടന കൊടുത്തിരിക്കുന്നത് മനുഷ്യൻ്റെ കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പം അവർ വലിയതായ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ചില റിപ്പോർട്ട്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഡൽഹി നിവാസിയായ ഞാൻ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൃഷ്, അവനാണ് പറഞ്ഞത്, ഈ ഛത്തർപൂരിൽ അവിടെ ഒരു അങ്കിത് സാജ്വാൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അവിടെ എല്ലാ ഞായറാഴ്ചയും ഒരു 10, 30,000, 40,000 പേര് പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ഷോക്കിംഗ് ആയി. കാരണം ഡൽഹിയിൽ 10,000 പേരും 5,000 പേരും ഒക്കെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. കാരണം അങ്ങനെ 10,000 5,000 പേര് ഇഷ്ടംപോലെ ചർച്ചകൾ ഡൽഹിയിലുണ്ട്, ഗാസിയാബാദിലുണ്ട്, ഗുരുഗ്രാമിലുണ്ട്, ഫരീദാബാദിലുണ്ട്. പെന്തക്കോസ് ചർച്ചകളാണ് ഈ പറയുന്നത്, കാത്തലിക് ചർച്ചകളൊന്നുമല്ല പറയുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ ചർച്ചകളുണ്ട് ഡൽഹിയിൽ. പക്ഷേ ഇത്രയും പേര്, 40,000 50,000 പേര് പങ്കെടുക്കുന്ന ഒരു ഞായറാഴ്ച, അതുമല്ല എന്നോട് പറഞ്ഞ അത് രാവിലെ 4 മണിക്കാണ് ഞായറാഴ്ച അവിടെ ആൾക്കാർ ഒന്ന് സ്ഥലം പിടിക്കുന്ന മെയിൻ ചർച്ചിനകത്ത് കയറാൻ. അപ്പോൾ എരീന എന്ന ആ ചർച്ചിൻ്റെ പേര്. അപ്പം ഞാനോർത്ത് അത് കണ്ടു കളയാം. കാരണം ഞാൻ കഴിഞ്ഞ ഈ ഞായറാഴ്ചയുടെ അങ്ങേ ഞായറാഴ്ച ഞാൻ ഛത്തർപൂരിൽ പോയിട്ട്, കാറിൽ അവനും ഉൾപ്പെടെ വണ്ടിയിൽ പോയിട്ട്, ഛത്തർപൂർ ആ ചെറിയായിട്ട് സിറ്റി ലൊക്കേഷനാണ്. കാരണം ഇവിടെ ഫാം ഹൗസൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഛത്തർപൂർ, ഡൽഹിയുടെ ഗുരുഗ്രാമുമായിട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലം.
അപ്പം അവിടുന്ന് ഒരു 7-ഓ 8-ഓ കിലോമീറ്റർ അകത്തോട്ട് ഫാം ഹൗസ് എല്ലാം കഴിഞ്ഞ് വളരെ മോശമായ റോഡിൽ കൂടാണ് വണ്ടി അവിടെ എത്തിയത്. അതാണ് മനസ്സിലാക്കേണ്ടത്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അവിടെ എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം 2:30-3 മണിയായി. മനസ്സിലാക്കുക, ഈ 4 മണി വരെ ഈ ചർച്ചുള്ളൂ ബേസിക്കലി. അപ്പം അതിൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഞായറാഴ്ച അന്ന് സർവീസ് സ്റ്റാർട്ട് ചെയ്ത് 11 മണിക്കാണ്. 11 മണി മുതൽ 4 മണി വരെ ആ ചർച്ചുള്ളൂ. ചെന്ന് കണ്ടപ്പം I will tell you, നിങ്ങൾക്ക് ആ വിഷ്വൽ കണ്ടാൽ, ഞാൻ എൻ്റെ മൊബൈലിലാണ് ആ വീഡിയോ എടുത്തിരിക്കുന്നത്.
गौरव का पट्टी पे हाथ धर के भैया ने प्रार्थना किया, बोला भाई तुम विश्वास करो, आज से तुम।
അപ്പം അതിനകത്ത് മെയിൻ ചർച്ചിലോട്ട് ഞങ്ങളെ കയറ്റിയില്ല, കാരണം ആൾക്കാരെ അതിൻ്റെ അകത്ത് തടിച്ചു കൂടിയിരിക്കുക. അതിനകത്ത് മെയിൻ ചർച്ച് എന്ന് പറയുന്ന ആ സംഭവത്തിനകത്ത് അതിനകത്ത് ഏകദേശം 20,000 മുതൽ 22,000 23,000 സിറ്റിംഗ് ഉണ്ട്. അപ്പം അത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ട് കയറ്റത്തില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ ഇവർ ഷെഡ് ഇതുപോലെ ടെൻ്റ് അടിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ആൾക്കാർ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു റഫ്ലി കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് ഏകദേശം 50,000-ന് മുകളിൽ ആൾക്കാർ അവിടെ പ്രസൻ്റ് ആ ടൈമിലുണ്ട്. പിന്നെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ആൾക്കാർ നിപ്പുണ്ട്.
फिर गौरव हम लोग हम दोनों माँ बेटा विश्वास से सारा मेडिसिन फेंक दिए, फेंक दिए सारा मेडिसिन। उसके बाद चर्च कंटिन्यू आते रहे, तो 3 मंथ मेडिसिन छोड़ दिए। 3 मंथ मेडिसिन छोड़ने के बाद जब हम बहुत
ഇതാണ് സ്ഥിതി. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഡൽഹിയിലാണ് ഉണ്ടായേക്കുന്നത്. അപ്പം ഈ അങ്കിത് സാജ്വാനെ പറ്റി അന്വേഷിക്കാൻ ഞാൻ ഇടവന്നു. ഇയാൾക്ക് 31 വയസ്സുണ്ട്. ഇയാളുടെ ഭാര്യ മോണിക്ക. ഈ അങ്കിത് സാജ്വാൻ എന്നയാൾ പറയുന്നയാൾ ഉത്തരാഖണ്ഡ് സ്വദേശിയാണ്. അപ്പം പ്രത്യേകിച്ച് രാജ്പുത് അപ്പർ കാസ്റ്റ് ഫാമിലിയാണ്. എൻജിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അയാൾക്ക് അസുഖം വരികയും അതിനകത്ത് അയാൾ ക്രിസ്ത്യനാകുകയും, കാരണം നോർത്ത് ഇന്ത്യ, ഇതിൻ്റെ അകത്ത് മലയാളിക്ക് യാതൊരു റോളുമില്ല. അപ്പം നോർത്ത് ഇന്ത്യൻ ഒരു സുവിശേഷകനാണ് അയാളുടെ അസുഖം ഒക്കെ മാറുന്ന, ഈ ദൈവത്തെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ അയാൾ ബേസിക്കലി ക്രിസ്ത്യൻ ബിലീവർ ആകുന്ന എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോഴാണ്. അപ്പോൾ തുടർന്ന് അയാൾ പഠനമെല്ലാം കഴിഞ്ഞിട്ട് അയാൾ ചെറിയ രീതിയിലുള്ള രജൂറി ഗാർഡ്, അതായത് ഞാൻ ഈ താമസിക്കും ഇവിടുന്ന് ഒരു 7-8 കിലോമീറ്റർ ദൂരെ അവിടെ ചെറിയൊരു വീടിനകത്ത് താമസം. പിന്നീടാണ് ഏകദേശം 2023 അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി 10ഓളം വർഷം പിന്നിടുമ്പോഴാണ് ഈ മാസീവായിട്ടുള്ള ആൾക്കാർ അവിടെ കൂടിയിരിക്കുന്നത്. മനസ്സിലാക്കുക, ഞാനപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ കാർ പാർക്കിങ് ഞാൻ ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതേപോലെ 4ഓ 5ഓ കാർ പാർക്കിംഗ് ഉണ്ട്, ആലോചിച്ച് നോക്കുക.
ഇപ്പം ബേസിക്കലി ഇന്ത്യക്കാർ കാറിനകത്ത് അവരുടെ വിശ്വാസം എന്താ, ഹിന്ദു വിശ്വാസമാണോ മുസ്ലിം വിശ്വാസം, അതുമായി ബന്ധപ്പെട്ട കാറിന് മുമ്പിൽ ഡാഷ്ബോർഡിൽ എന്തെങ്കിലുമൊക്കെ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തൂക്കിയിടും. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച അതിനകത്ത് മുഴുവൻ കാറിൻ്റെ ഡാഷ്ബോർഡിൽ കണ്ടിരിക്കുന്നത് ഇവരെല്ലാം ഹൈന്ദവ വിശ്വാസികളാണ് അവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ബേസിക്കലി കേരളത്തിൽ ഞാനിത് വീഡിയോ ചെയ്യുമ്പോൾ അവിടെയുള്ള RSSും സംഘപരിവാറുകാരും ആലോചിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഡൽഹിയിൽ ഇത്രയും ആൾക്കാർ, അതും ചെറുപ്പക്കാരും മറ്റുള്ള ആൾക്കാരും, അവരെല്ലാം ഇത്രയും ആൾക്കാർ ഇത്രയും വർഷമായിട്ട് കൂടുന്നു, എന്തുകൊണ്ടാണ് ഇതിൽ പോകുന്നത്? ഛത്തർപൂരിൻ്റെ ഇമ്പോർട്ടൻ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ആൾ ദൈവങ്ങൾ, അതായത് പല അവിടെ ഇഷ്ടംപോലെ അമ്പലങ്ങളാണ് ഛത്തർപൂരിലുള്ളത്. ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. അവിടെയാണ് ഈ പറഞ്ഞ പഴയ ഒരു സ്കാം, ഈ ഇടയ്ക്കുണ്ടായ സ്കാമും ഒരാളെയൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് സ്ഥിരമായിട്ട് ഇഷ്ടം പോലെ ആൾ ദൈവങ്ങളെ കാണാൻ വരുന്ന ആൾക്കാരും അതേപോലെ ഗുരുക്കന്മാരും ബാബാമാരും ഉള്ള സ്ഥലമാണ് ഈ ഛത്തർപൂര്. അതിൽ നിന്ന് മാറി വളരെ ദൂരെ മാറി 7-8 കിലോമീറ്റർ അകത്തോട്ട് മാറിയാണ് ഈ അങ്കിത് സാജ്വാന്റെ ഈ വർഷിപ്പും പരിപാടി ഓരോ ഞായറാഴ്ചത്തെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒത്തിരി ബസ്സുകൾ, അതായത് ഛത്തർപൂർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 15ഓ 18ഓ ബസ്സുകൾ ഇങ്ങനെ രാവിലെ മുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കാരണം മെട്രോയിൽ വരുന്നവരെ അവിടെ കൊണ്ടാക്കാൻ വേണ്ടി. അത് പ്രത്യേകം വേണ്ടി അതൊന്നും ഇതൊക്കെ നമ്മൾ റഫായിട്ട് ആൾക്കാർ വരുന്നു, അവിടെ പങ്കെടുക്കുന്നു, ചില ആൾക്കാർ തിരിച്ചു പോകുന്നു, ചില ആൾക്കാർ വളരെ ദൂരത്തുനിന്ന് വരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ഞായറാഴ്ച ആ സമയത്ത് ആ യൂട്യൂബിനകത്ത് ലൈവാണ് സ്ട്രീം ചെയ്യുന്നുണ്ട്. അപ്പം യൂട്യൂബിനകത്ത് മാത്രം ഞാനിപ്പോൾ ലൈവ് സ്ട്രീമായിട്ട് ആൾക്കാർ കാണുന്നത് ഏകദേശം 13,000-ത്തോളം പേര് അവിടെ ഇല്ലാത്തവർ പുറത്ത് പോയിരുന്ന് കാണുന്നത്. ഇതാണ് ഡൽഹിയിലെ സ്ഥിതി. ഇതൊന്നും മനസ്സിലാക്കിയിരിക്കുന്ന ഏറ്റവും നല്ല ഡൽഹിയിലെ ബേസിക്കലി ഡൽഹി എന്ന് പറയുന്നത് BJPയുടെ ഒരു കോട്ടയാണ്, ഹരിയാനയും BJPയുടെ കോട്ടയാണ്. അപ്പൊ ഈ അങ്കിത് സാജ്വാൻ എന്ന് പറയുന്നയാൾ ഈ മിനിസ്ട്രി തുടങ്ങിയിട്ട് ഇത്രയും ആൾക്കാർ അവിടെ കൂടുമ്പോൾ എന്താ ഇതിൻ്റെ കാര്യമെന്നെങ്കിലും നിങ്ങൾ പോയി മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ പ്രധാനം. അല്ലാതെ വെറുതെ ബഹളവും അടിയും പിടിയും ഉണ്ടാക്കിയതൊന്നും അല്ല ഇഷ്യൂ. അതേപോലെ മനസ്സിലാക്കേണ്ടത് ഇതിന് ശേഷം മറ്റേ ഛത്തീസ്ഗഡ് ആണെങ്കിലും ജാർഖണ്ഡ് ആണെങ്കിലും മറ്റുള്ളവരുടെ സ്റ്റേഷൻ മനസ്സിലാക്കുക, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് പ്രയറിന് പോകുന്നവരുടെ എണ്ണം രണ്ടിരട്ടി മൂന്നിരട്ടി കൂടി. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ജ്യോതി ശർമ്മ വാളൊക്കെ എടുത്ത് വയറ്റുന്ന സംഭവങ്ങളും ഇപ്പോൾ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ അവരെ അങ്ങ് സൈലൻ്റായി, കംപ്ലീറ്റ് സൈലന്റ് ആക്കി. കാരണം കേന്ദ്ര ഗവൺമെൻറ് കയറി ഇടപെട്ടു, സ്റ്റേറ്റ് ഗവൺമെൻറ് പറഞ്ഞു അവരെ മൂലക്കിരുത്താൻ പറഞ്ഞു. ഫർദർ ബഹളമുണ്ട്. കാരണം ഈ അറ്റാക്ക് ചെയ്യുന്ന വിക്ടിംസും ഈ മുഴുവനും ഉള്ളത് ഈ ദളിത് കമ്മ്യൂണിറ്റിയാണ്. അവരതിൻ്റെ പേര് കൺസോളിഡേറ്റ് ആയി. പല ചർച്ചുകളിലും അവർക്ക് മുഴുവനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഭീം ആർമിയിലുള്ള ആൾക്കാരൊന്നും വടിയും കുന്തുമായിട്ടിരിക്കുക ചർച്ചിൽ വർഷിപ്പ് നടത്താൻ, അവരടിച്ചും പൊളിക്കുമെന്നും പറഞ്ഞു. ആ രീതിയിലോട്ടാണ് കാര്യം. അതായത് ഈ ബാക്ക്വേർഡ് ക്ലാസ്സും അപ്പർ കാസ്റ്റുമായിട്ട് വളരെയധികം ഡിസ്റ്റൻസ് ഉണ്ടായിപ്പോയി. ഇതിനൊക്കെ ആരാ കാരണം? ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾക്ക് തടുക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഏകദേശം 20 വർഷം മുമ്പ് തടുക്കണം. ഇനി തടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കയ്യിൽ നിന്ന് പോയൊരു ഗെയിമായത്. കാരണം നിങ്ങൾ എത്രമാത്രം തടുക്കാൻ ശ്രമിച്ചാലും ബഹളമുണ്ടാക്കിയാലും കേസെടുത്താലും ആൾക്കാരെ പിടിച്ച് ജയിലിലാണ് കള്ളക്കേസെടുത്ത് ഉണ്ട് ചെയ്താലും ഇത് ആൾക്കാർ കൂടുകയുള്ളൂ. ഇതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട എന്തോ കാര്യമായ വാക്വം ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനെയാണ് ബേസിക്കലി അഡ്രസ്സ്. ഞാൻ ഈ പറയുന്ന പല ഇഷ്യൂസ് ഉണ്ട്. അതിലൊരു ഇഷ്യൂ ദളിറ്റ്സിൻ്റെ ഇഷ്യൂ തന്നെ അവരെ മാറ്റി നിർത്തുന്നു. അപ്പോൾ അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ക്രൈസ്റ്റ് ഇങ്ങനെ സംഭവങ്ങൾ പറയുന്നു, അവർക്ക് റിവൈവൽ നടക്കുന്നു, ആൾക്കാർ കൂടുന്നു, അവർക്കൊരു കമ്മ്യൂണിറ്റി വരുന്നു. ഇത് വലിയ മാറ്റമാണ് ഇന്ത്യയിൽ ഉണ്ടായേക്കുന്നത്. ഇത് നിർബന്ധിച്ച് ചെയ്യാൻ പറ്റും? ഇത്രയും പേരെ നിർബന്ധിച്ച് 10, 40, 50,000 പേരെ ഇവിടുന്ന് നിർബന്ധിച്ച് അവിടെ കൊണ്ടുവരാൻ പറ്റുന്നേ? അത് വന്നിരിക്കുന്നത് മുഴുവൻ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന്, അതിൻ്റെ അത് മുസ്ലിങ്ങളുമുണ്ട്. ഇതിൻ്റെ കാര്യം എന്ത്? അപ്പൊ യഥാർത്ഥ റീസൺ എന്താണെന്ന് മനസ്സിലാക്കണം. ഡൽഹിയിൽ ഇഷ്ടം പോലെ ഇതേപോലെ ചർച്ചകളുണ്ട്, ഹരിയാനയിലുണ്ട്, ഗാസിയാബാദിലുണ്ട്, ഫരീദ്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇത്രയും പേര് കൂടുന്ന ചർച്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലൈഫിൽ. ആ വാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സൺഡേയിൽ 10, 40,000, 50,000 പേര് കൂടുന്നൊരു ചർച്ച വെൽ ഡിസിപ്ലിൻ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ഏകദേശം പെയ്ഡ് സെക്യൂരിറ്റി തന്നെ ഒരു 100ഓളം പേരുണ്ട്. അത് കഴിഞ്ഞ് അവരുടെ വോളണ്ടിയേഴ്സ് തന്നെ ഉണ്ട് 10 200ഓളം പേര്. അത്രയും പേര് ചേർന്നിട്ടാണ് ഇത്രയും വലിയ ക്രൗഡ്. ആൾക്കാർ വരുന്നു, ഇരിക്കുന്നു, കുറച്ച് കഴിയുന്നു, അവർ പോകുന്നു, ടെസ്റ്റിമണീസ് നടക്കുന്നു. ഇതാണ് സംഭവം. ഞാനൊരു സാധാരണക്കാരനായിട്ട് കാണാൻ വേണ്ടി പോയത്. അതേപോലെ അവസാനം നിങ്ങളൊരു ഒരു ഒരു ഷെൽഡൻ ബഗേറ, അയാളുടെ ഒരു, അത് ബേസിക്കലി ബോംബെയിറ്റാണ്, ഇതൊരു മ്യൂസീഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗോസ്പൽ കോൺസേർട്ട് ഉണ്ട്. അവസാനം ആ വീഡിയോ നിങ്ങൾ കാണുമ്പം മനസ്സിലാക്കും, ഏകദേശം അയാളുടെ കോൺസേർട്ടിലൊക്കെ പങ്കെടുക്കുന്നത് 1 ലക്ഷം 1.5 ലക്ഷം പേരെല്ലാം ചെറുപ്പക്കാരാണ് പങ്കെടുക്കുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ, അതായത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ ഇതിൻ്റെ കൂടെ പോകുന്നതിൻ്റെ കാര്യം മനസ്സിലാക്കണം. ഇതല്ലേ അതിൻ്റെ ഉത്തരവെന്ന് പറയാം. അപ്പം എവിടെയാണോ വാക്വം കാര്യമായിട്ട് കാര്യങ്ങളുണ്ട്, അതിനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ തല്ലിയും പൊളിച്ചും ബഹളം ഉണ്ടാക്കുന്നിടത്തോളം കാലം ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അത് ഭയങ്കരമായിട്ട് ആൾ കൂടുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതിനെ തടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കാര്യമായിട്ട് ചെയ്യേണ്ടത് ഇതിനകത്ത് നിങ്ങൾ അതിനെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? അതായത് മാസീവായിട്ട് ജനങ്ങൾ വരുമ്പോൾ നിങ്ങൾ ലോകത്തെവിടെ, ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഒരു മൂവ്മെൻറ്റിനെ തല്ലി ഒതുക്കാൻ പറ്റില്ല, എവിടെയും പറ്റത്തില്ല. നേപ്പാൾ ഇത്രയും വർഷം അവിടെ കിങ്ങും എല്ലാം ഭരിച്ചിട്ട് നോക്കിയിട്ട് അവസാനം നേപ്പാൾ നിങ്ങൾ പോയി നോക്ക്, ഓരോ ദിവസം എത്ര പേരാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ ബിലീഫ്സിലോട്ട് പോകുന്നത്. അത് തന്നെയല്ലേ ഇന്ത്യയിൽ ആവർത്തിക്കുന്നത്? ഇന്ത്യൻ വില്ലേജുകളിൽ പോകുന്നില്ലേ? ഇപ്പൊ ഇന്ത്യൻ ദളിത്തും ആദിവാസി വില്ലേജുകളും മാത്രമല്ല, അപ്പർ കാസ്റ്റിനിടയ്ക്ക് ഇതുണ്ടായിട്ടുണ്ട്. ഇതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതാണ് വലിയ യാഥാർത്ഥ്യം. ഈ സത്യം എന്ന് പറയുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ വെറുതെ ബഹളം ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ എന്നെ തെറി വിളിച്ചോണ്ടൊന്നും കാര്യമൊന്നുമില്ല. സത്യം സത്യമായിട്ടേ വരത്തുള്ളൂ. ആരെന്ത് പറഞ്ഞാലും ആ സത്യത്തെ ഒരിക്കലും തച്ചുടയ്ക്കാൻ പറ്റത്തില്ല. അതായത് പറഞ്ഞു വരുന്നത്, നോർത്ത് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ക്രിസ്ത്യൻ മാസീവ് റിവൈവൽ നടക്കുന്നുണ്ട്.
से इतना भीड़ देखे थे, हम लोग को अच्छा लगा। एक सिस्टर ने गवाही दी, उसका पैर मुड़ा हुआ था, वो यहाँ आके गवाही दी कि हमको यानी कि बहुत दिन।
അത് പഞ്ചാബിൽ മാത്രമല്ല, ഇത് ഒരു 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 ഞാൻ പോയി കണ്ടതാണ് ഈ പറഞ്ഞ ഛത്തർപൂർ. അതേപോലെ പല ആൾക്കാരും എനിക്ക് പല വീഡിയോസ് അയച്ചു തരുന്നത്. ഇതിനകത്തൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊന്നും നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് മുകളിലോട്ടാണ് ഇത് പോയേക്കുന്നത്. ഛത്തർപൂരിലൊക്കെ വലിയ വലിയ രീതിയിൽ RSSന്റെ ശാഖ, അവിടെ വലിയ വലിയ ക്യാമ്പുകൾ കിടക്കുന്നത്, അതിനിടയ്ക്കാണിത് വന്നിരിക്കുന്നത്. അതാണ് വിചിത്രം, അതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. ഇതേപോലെ എത്രയോ എണ്ണമൊക്കെയുണ്ട്, ആളുകൾക്കറിയത്തില്ല. അതാണ് പറയുന്നത്, ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻ മാസായിട്ടുള്ള ആൾക്കാർ കൂടുന്ന ഈ പള്ളി പബ്ലിസിറ്റി ഒന്നുമില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതിനവർക്ക് പബ്ലിസിറ്റിക്കൊന്നും താല്പര്യമില്ല. എല്ലാം ആൾക്കാരെ അറിഞ്ഞും കേട്ടും അറിഞ്ഞും കേട്ടുമാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഇതാണ് ഇന്ത്യയുടെ ഇഷ്യൂ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കാരണം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഈ ക്രൈസ്തവ വിശ്വാസത്തിലോട്ട് പോകുന്നത്? അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. യാതൊരു കുറവുണ്ടാകാൻ പോകുന്നില്ല. ഈ കള്ളക്കേസുകളും ജയിലിലടച്ചുകൊണ്ടും അടിയും ബീടും അവരുടെ വീടടിച്ച് പൊളിച്ചുകൊണ്ടും ചർച്ച അടിച്ച് പൊളിച്ചുകൊണ്ടും ഇത് മാസീവായിട്ട് അത് കയറുന്നത്. ഞാൻ വെറുതെ പറയുകയല്ല, തെളിവുൾപ്പെടെയാണ് പറയുന്നത്. മാസീവായിട്ടാണ് ഇന്ത്യൻ ഗ്രാമങ്ങളും ഇന്ത്യൻ, അതായത് ഞാൻ ഡൽഹി പറയും ഇന്ത്യൻ സിറ്റികൾ മാറുന്നത്. യാഥാർത്ഥ്യം ഇതാണ്. ഈ സത്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ. അതാണ് യഥാർത്ഥ സത്യം.